നമുക്ക് കോഴിക്കോട്ടേക്കൊന്ന് പോകാം. അവിടെ എന്താ അവസ്ഥ നോക്കാം. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലോട്ടും മധ്യ കേരളത്തിലുമൊക്കെയാണ് മഴ ഇപ്പോൾ കനത്ത് നിൽക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്ന കോഴിക്കോട് നിന്നും തത്സമയം ചേരുന്നുണ്ട്. Abhijith, very good morning. Abhijith, എന്താണ് കോഴിക്കോട് വടക്കൻ കേരളത്തിലെ അവസ്ഥ? നോക്കൂ, തിരുവനന്തപുരത്ത് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, കൊടയൊന്നും ഇല്ലാതെ സാന്ത്വനം നിൽക്കുന്നു. കോഴിക്കോട് കൊട പിടിച്ച് അഭിജിത്ത് മുഴക്കുന്ന് നിൽക്കുന്നു. അതാണ് ആ വ്യത്യാസം എന്ന് പറയുന്നത്. വടക്കൻ കേരളത്തിൽ ഇന്നലെ ശക്തമായ മഴയാണെന്ന് തോന്നുന്നു. ഇന്നും കനത്ത മഴയുണ്ടാകുമോ? എന്താണ് മുന്നറിയിപ്പുകൾ?
Doctor Arunkumar, good morning. വടക്കൻ കേരളത്തിൽ നല്ല മഴ അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് malappuram, wayanad ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അവിടെ ശക്തമായ രീതിയിൽ തന്നെ മഴ പെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോഴിക്കോടിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പുലർച്ചെ 5 മണിവരെ വളരെ ശക്തമായ മഴ പെയ്തിരുന്നു. പക്ഷേ 5 മണിക്ക് ശേഷം ഇപ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടെ മാത്രമാണ് മഴ അനുഭവപ്പെടുന്നത്. പക്ഷേ കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ ഇപ്പോഴും ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മാവൂർ, ചാത്തമംഗലം, പെരുവയൽ പഞ്ചായത്തുകളിലൊക്കെ ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും ഈ വീടുകളിലേക്ക് വെള്ളം കയറുന്നു, ഗ്രാമീണ റോഡുകൾ വെള്ളത്തിനടിയിലാകുന്നു. അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷമാണുള്ളത്. കക്കയം ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ കുറ്റ്യാടിപ്പുഴയുടെ സമീപത്തൊക്കെ ജീവിക്കുന്നവർ, താമസിക്കുന്നവരൊക്കെ ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. കണ്ണൂരിലും സമാനമായ സാഹചര്യമാണ് ഡോക്ടർ അരുൺകുമാർ. മലയോര മേഖലകളിലാണ് മഴ ഇടവിട്ട് പെയ്യുന്നത്. നഗരമേഖലകളിലും ചെറിയ തോതിലെങ്കിലും മഴ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ മാവൂർ പഞ്ചായത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലേക്ക് വരികയാണെങ്കിൽ ഇരിട്ടി താലൂക്കിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുള്ളത്.
ഓക്കെ,
wayanad ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്.
അഭിജിത്ത് നിൽക്കുന്നത് ഏതോ ഒരു കനാലിന്റെ തീരത്താണോ?
മലപ്പുറത്താണെങ്കിൽ നിലമ്പൂർ താലൂക്കിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി.
എന്തൊരു വെള്ളക്കെട്ടോ എന്തോ കാണുന്നുണ്ടല്ലോ.
അരുൺകുമാർ, ഇത് കനോലി കനാലാണ്.
ആ,
സാധാരണ രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ കനോലി കനാൽ വലിയ രീതിയിൽ വെള്ളം കയറുന്നതാണ്. പക്ഷേ നിലവിൽ അത്ര അങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കാണാം, കനോലി കനാൽ വെള്ളം ഈ മഴയൊക്കെ നന്നായി പെയ്യുമ്പോൾ ശക്തമായി കുതിച്ച് അതിങ്ങനെ ഒഴുകാറുണ്ട്. നിലവിൽ അല്പം ഒന്ന് ശാന്തമാണ്. കാരണം 5 മണിക്ക് ശേഷം മഴ അങ്ങനെ ശക്തിയായി പെയ്യാത്തത് കൊണ്ട് തന്നെയാണ് കനോലി കനാലിൽ അങ്ങനെ വെള്ളം കയറാത്തത്. പക്ഷേ മലയോര മേഖലകളിലെ സ്ഥിതി അങ്ങനെയല്ല അരുൺകുമാർ. പലയിടത്തും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. വീടുകളിൽ നിന്നൊക്കെ മാറി താമസിക്കേണ്ട സാഹചര്യം കോഴിക്കോടിന്റെ മലയോര മേഖലകളിലുണ്ട്.
Okay, thank you Abhijith. എന്തായാലും മഴയത്ത് സുരക്ഷിതമായിട്ടിരിക്കട്ടെ മലയോര മേഖലയിലെ മനുഷ്യരും ഒപ്പം വടക്കൻ കേരളത്തിലെ മനുഷ്യരും. Thank you Abhijith.